ഹായ് മക്കളെ. ഗുഡ് മോർണിംഗ് മക്കളെ. എന്ത് തുള്ളിയെന്ന് എല്ലാരും? നല്ല തുള്ളിയേ. എല്ലാരും ചായ കുടിച്ചിട്ടേ? ഉഷാറില്ലാണ്ട് കുടിച്ചിനാ? ആ, കുടിച്ചിന്. നല്ല ഉഷാറ്. നമുക്കൊരു ഇരിക്കണ്ട, നമുക്കൊരു പാട്ട് പാടാം. ശിശുദിനത്തിന്റെ ഒരു ഗീതം. ഒരു ശിശുദിന ഗീതം പാടാണ്. നല്ല പാങ്ങിന് എല്ലാരും പാടണം. ഞാൻ പറയുന്ന പോലെ പാടണം. നിക്ക് അയ്യാനെ മൂക്ക് തൊല്ലണ്ടാന്ന്. നീ നിക്ക് മോനെ, നിക്കറ മോനെ, കേപ്പിലെടുത്ത് അവിടെ വെച്ചിട്ട് നിക്ക്. എന്നാ പറയ്. കുഞ്ഞു അതെങ്ങനെ? നിക്ക് നിക്ക്. കൈ ഇതാ. കുഞ്ഞുങ്ങളാര്? നിങ്ങൾ കുഞ്ഞുങ്ങളല്ലേ? നല്ല കുഞ്ഞുങ്ങളല്ലേ? ആ, അതെ. ആ, അപ്പൊ എങ്ങനാക്ക്, ഇങ്ങനാക്ക്. ഇതാ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ ഞങ്ങൾ പറ. കുഞ്ഞുങ്ങൾ ഞങ്ങൾ ചിരിക്കുന്ന പൂവുകൾ. ഫാത്തിമ, ചിരിക്കുന്ന പൂവുകൾ, ചിലമ്പുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ. കുഞ്ഞുങ്ങൾ ഞങ്ങൾ. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയിക്കൂടാ. കുഞ്ഞുങ്ങൾ ഞങ്ങൾ ചിരിക്കുന്ന പൂവുകൾ, ചിലമ്പുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ തുള്ള, അങ്ങോട്ട് നോക്കിക്കൂടാ, ഇങ്ങോട്ട് നോക്ക്. തുള്ളുന്ന പൂവുകൾ, പാടുന്ന പൂവുകൾ, ആടുന്ന പൂവുകൾ. പാടുന്ന പൂവുകൾ, ആടുന്ന പൂവുകൾ. ഞങ്ങളുടെ ലോകം എത്ര എത്ര സുന്ദരം. പറയും. ഞങ്ങളുടെ ലോകം എത്ര എത്ര സുന്ദരം, എത്ര എത്ര സുന്ദരം. അതിരിക്കട്ടോ, നീ പാടോ. ഭാഷ വേറെയാവാം, വേഷം വേറെയാവാം, ഭാഷ വേറെയാവാം, വേഷം വേറെയാവാം, സ്നേഹമെന്ന മന്ത്രം മാത്രമുള്ളിലൊന്ന്, സ്നേഹമെന്ന മന്ത്രം മാത്രമുള്ളിലൊന്ന്. കുഞ്ഞുങ്ങൾ ഞങ്ങൾ, കുഞ്ഞുങ്ങൾ ഞങ്ങൾ, ചിരിക്കുന്ന പൂവുകൾ, ചിരിക്കുന്ന പൂവുകൾ, ചിലമ്പുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ. അംഗൻവാടിയിൽ പോയിടും, അങ്ങനെ അംഗൻവാടിയിൽ പോയിടും, മിടുക്കരായി വളർന്നിടും. നേരെ നേരാക്ക്. അംഗൻവാടിയിൽ പോയിടും, മിടുക്കരായി വളർന്നിടും. നന്മ, നാടിൻ നന്മ കാക്കുവാൻ നല്ലവരായി വളർന്നിടും, നല്ലവരായി വളർന്നിടും, നല്ലവരായി വളർന്നിടും.
അച്ഛനമ്മ, പാട്. അച്ഛനമ്മ ഗുരുജന, അച്ഛനമ്മമാരെ, വന്ദ്യ ഗുരുജനങ്ങളെ, ഇങ്ങനെ. അച്ഛനമ്മമാരെ, വന്ദ്യ ഗുരുജനങ്ങളെ, ശ്രദ്ധയോടെ കേട്ടിടും, ശ്രദ്ധയോടെ കേട്ടിടും, ശ്രദ്ധയോടെ കേട്ടിടും. കുഞ്ഞുങ്ങൾ ഞങ്ങൾ, കുഞ്ഞുങ്ങൾ ഞങ്ങൾ, ചിരിക്കുന്ന പൂവുകൾ, ചിലമ്പുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ. ഒരിക്കൽ തുള്ളിയേ. തുള്ളുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ. ഉഷാറായാ? ആയില്ലേ? ഓക്കെ അല്ലേ? നല്ല പാട്ടല്ലേ? ഇഷ്ടായാ? ബൈ.
ബൈ.